വിവിധ ആവശ്യങ്ങൾ ഉയർത്തി ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പ്രചരണ കാൽനട ജാഥ പീരുമേട് താലൂക്കിൽ സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രാജൻ ജാഥ ക്യാപ്റ്റനായ എം രമേശിന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ പീരുമേട് താലൂക്കിൽ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി ഏലപ്പാറ നടന്ന ഉദ്ഘാടന യോഗം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രാജൻ ജാഥ ക്യാപ്റ്റനായ എം രമേശിന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അവരെ കൊണ്ടുവരില്ലേ? അതിന് പകരം അവരെല്ലാം പിടികൂടി അവരുടെ കൈക്ക് ചങ്ങലയിട്ട്, കാലിന് ചങ്ങലയിട്ട് വിമാനത്തിൽ തള്ളിക്കയറ്റി അവരെ കൊണ്ടുവന്ന് ചണ്ഡീഗഡിൽ എയർപോർട്ടിൽ ഇറക്കിയിട്ടുണ്ട്. എന്തൊരു അപമാനകരമായ നടപടി! നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ട്രംപും അളിയന്മാരാണ്. അളിയൻ അളിയൻ ബന്ധമാണ്. എന്നാ അളിയ, ഇങ്ങനെ ചെയ്യരുത് അളിയ. ഞങ്ങൾ അവരെ
സ്വാഗത സംഘം ചെയർമാൻ സി യേശുദാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം ആണ്ടപ്പൻ ജേക്കബ്, ജാഥ vice captain Johnson, manager Joby John, Anilkumar, Bindu P R, Madaswamy, Smitha തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് എഫ്എസ്ടിഒ മേഖലാ സെക്രട്ടറി രാജീവ് ജോൺ സ്വാഗതവും കൺവീനർ ജയൻ പി നന്ദിയും അറിയിച്ചു. News bureau, Peermade.